ശ്യാമേ, CPM-ൻ്റെ സംസ്ഥാന സമ്മേളനം സമാപിച്ചു. നമ്മൾ പല ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടു, നേതാക്കന്മാരൊക്കെ ഇട്ടത്, അതൊക്കെ പിന്നീട് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഒരു വാട്സപ്പ് സ്റ്റാറ്റസാണ്, അത് ഇങ്ങനെയാണ്: വർത്തമാന ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്ന് എം സ്വരാജിൻ്റെ വാചകമാണ്. അത് എം സ്വരാജിൻ്റെ വാചകം സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നത്, വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നത് ജെയിൻ രാജാണ്. ജെയിൻ രാജ് പി ജയരാജൻ്റെ മകൻ, കണ്ണൂരിലെ കരുത്തനായ നേതാവ് പി ജയരാജൻ. പി ജയരാജൻ 72 വയസ്സായി. 72 വയസ്സായ പി ജയരാജൻ ഇനി അദ്ദേഹം 3 പതിറ്റാണ്ടായി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് പിന്നാലെ വന്ന പല ആളുകളും പാർട്ടിയുടെ ഉന്നത സമിതിയായ കേരളത്തിലെ സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഇത്തവണയും തഴയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ പോസ്റ്റിന്, ഈ വാട്സപ്പ് സ്റ്റാറ്റസിന് പ്രസക്തി ഉണ്ടാകുന്നത്. പി ജയരാജൻ്റെ മകനായ ജെയിൻ രാജ് ഈ സ്വരാജിനെ കോട്ട് ചെയ്തുകൊണ്ട് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിരിക്കുകയാണ്. അതായത് എനിക്കിതെല്ലാം നേരത്തെ അറിയാമായിരുന്നു, അച്ഛനെ തഴയും എന്നാണോ മകൻ പറഞ്ഞത്?
ഈ മകൻ്റെയും മകൻ്റെ കൂടെയുള്ള കുറേ ആളുകളുടെയുമൊക്കെ പ്രവർത്തനങ്ങളോട്, അതായത് പി ജയരാജൻ ഒരു വ്യക്തിയാണ്, ആ ഒരു വ്യക്തിയാണ് എല്ലാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം പാർട്ടി ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. വ്യക്തിപൂജ അനുവദിക്കില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ ഒരു നിലപാടായിട്ട് ഉള്ളത്. ഇവിടെ രണ്ട് വശമുണ്ട്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനും വ്യക്തിപൂജപരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ.
അതെ, പാട്ട്
പിണറായിക്ക് വേണ്ടി ഇവിടെ പാട്ടെഴുതിയിട്ടുണ്ട്, തിരുവാതിരകളി നടത്തിയിട്ടുണ്ട്, അങ്ങനെയുള്ള ഇപ്പോഴും നടത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഈ ഒരു 2 മാസം മുമ്പും നടത്തിയല്ലോ.
ഇതേ വ്യക്തിപൂജ എന്ന് പറയുന്ന സാധനം തന്നെയാണ് പി ജയരാജനെതിരെയും ഇവരാരോപിക്കുന്നത്, വ്യക്തിപൂജ നടന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം 2027 മെയ് മാസം 7-ാം തീയതി, മെയ് അല്ല നവംബർ 27 ആകുമ്പോൾ ഈ പി ജയരാജന് 75 വയസ്സാവും. 2027 നവംബർ 27 ആകുമ്പോൾ. അടുത്ത പാർട്ടി സമ്മേളനം, സംസ്ഥാന സമ്മേളനം വരാൻ പോകുന്നത് ഏകദേശം 2028 മാർച്ചിലോ ഏപ്രിലോ ആയിരിക്കും. മാർച്ചിലോ ഏപ്രിലോ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ പാർട്ടി കണക്ക് കൂട്ടുന്നത് 75 വയസ്സെന്ന് പറയുന്നത് ജനുവരി 1 വെച്ചിട്ടാണ്. അതായത് 2028 ജാനുവരി 1-ാം തീയതി 75 പ്രായം കടന്നവർ ആരും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ, അതായത് നേതൃനിരയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് പരിഗണിക്കുന്നത്.
പാർട്ടിയിലുണ്ടാവില്ല, നേതൃനിരയിലുണ്ടാവില്ല.
അതുകൊണ്ടാണ് AK ബാലൻ അടക്കമുള്ളവർക്ക്, ശ്രീമതി ടീച്ചർ അടക്കമുള്ളവർക്ക് പുറത്തു പോകേണ്ടി വന്നിരിക്കുന്നത്. ആനാവൂർ നാഗപ്പനൊക്കെ പുറത്തു പോയല്ലോ. അപ്പോൾ അത്തരത്തിൽ ഉള്ള ആളുകളൊക്കെ 75 പിന്നിട്ടപ്പോഴാണ് പുറത്തു പോയത്. EPയെ നോക്കുമ്പോൾ EP ഇപ്പോഴും നിലനിൽക്കുന്നത്, EPയെ നോക്കുമ്പോൾ EPക്ക് ഈ വരുന്ന മെയ് മാസത്തിലാണ് 75 ആകുന്നത്.
75 ആകുന്നത്.
അതുകൊണ്ട് അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിൽ തുടരാൻ സാധിച്ചു. അങ്ങനെ തുടരുന്ന ആളുകളുണ്ട്. അതായത് ഈ ജനുവരി 1 ഈ പറയുന്ന പാർട്ടി സമ്മേളനം നടന്നപ്പോൾ ജനുവരി 1 വെച്ച് നോക്കുമ്പോൾ അവരാരും എത്തിയിട്ടില്ല. ഈ മെയ്യിൽ 75 ആവുകയുള്ളൂ. അടുത്ത സമ്മേളനത്തിൽ അവരും ഉണ്ടാവുകയില്ല. പി ജയരാജനെ നോക്കുമ്പോൾ പി ജയരാജൻ എന്നേക്കുമായി ഇനി ഒരിക്കലും അദ്ദേഹം സെക്രട്ടേറിയറ്റിലേക്ക് വരാൻ പോകുന്നില്ല.
ഇവിടെ പലരും പറയുന്നത് 3 പതിറ്റാണ്ടിലധികം എന്ന് പറയുന്നത് 3 പതിറ്റാണ്ടായിട്ടില്ല. 1998 പാർട്ടി സമ്മേളനത്തിലാണ് അദ്ദേഹം സംസ്ഥാന സമിതിയിലെത്തുന്നത്. അതിനുശേഷം ഇന്ന് വരെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് അദ്ദേഹം കയറിയിട്ടില്ല. 25 വർഷത്തിലധികം, 25 കൊല്ലത്തിലധികം എന്ന് പറയാം, 30 വർഷത്തിലധികം എന്ന്, 3 പതിറ്റാണ്ടെന്ന് പറയുമ്പോൾ 30 വർഷത്തിന് മേളിൽ പോകണം, അത്രയും പോയിട്ടില്ല.
30 വർഷം.
അപ്പോൾ അതാണ് അദ്ദേഹത്തിന് വിനയായിരിക്കുന്നത്. ഒരു കാര്യം, ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിപൂജാ വിവാദവുമായി ബന്ധപ്പെട്ട് വന്ന ആദ്യത്തെ കാര്യം അതായിരുന്നു, കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ നാടിൻ ജനനായകനല്ലോ പി ജയരാജൻ ധീരസഖാവ് എന്ന് എഴുതി വെച്ച ഗാനം. അതിനൊരു വിഷ്വലൈസേഷനും ഉണ്ടായിരുന്നു ആ പാട്ടിന്. അതിനുവേണ്ടി ഉപയോഗിച്ച പഴയ ദൃശ്യങ്ങൾ, ഞാൻ വർക്ക് ചെയ്തൊരു ചാനലിലെ ദൃശ്യങ്ങളാണ് അവർ ആ പാട്ടിന് വേണ്ടി ബ്ലർ ചെയ്ത് ഉപയോഗിച്ചത്. നമ്മുടെ ലോഗോ ബ്ലർ ചെയ്ത് ഒരു ദൃശ്യം അവർ ഉപയോഗിക്കുകയായിരുന്നു. അപ്പം അതൊരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നുവെന്നും തെരഞ്ഞെടുപ്പിൻ്റെ രംഗങ്ങളിലൊക്കെ ഇത് വന്നുവെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വന്നു. അന്നേ അലോസരപ്പെട്ടിരിക്കുകയാണ് പാർട്ടി. കണ്ണൂരിലെ പാർട്ടി എന്ന് പറയുന്നത് പൂർണ്ണമായും പി ജയരാജൻ്റെ അണ്ടറിലേക്ക് പോകുന്നു എന്നൊരു ചിന്ത ഇവർക്കുണ്ടായി. അത് ദീർഘകാലം അവരെ ഈ പറയുന്ന പോലെ പി ജയരാജനെതിരെ ചിന്തിക്കുന്നതിന് കാരണമായി. രണ്ടാമത്തെ കാര്യമാണ് പിന്നീടുള്ള ഇ പിയും പി ജയരാജനും തമ്മിലുള്ള വാക്പോര്. ഇ പി പാർട്ടിക്ക് ഈ പറയുന്ന പോലെ പി ജയരാജനുമായി ഏറ്റുമുട്ടാൻ നിൽക്കുമ്പോഴും ഇ പി പാർട്ടിക്ക് വിധേയനാണ്, എം വി ജയരാജനും പാർട്ടിക്ക് വിധേയനാണ്. പി ജയരാജൻ ഒരു പാർട്ടിയുടെ അതിർവരമ്പിൽ നിൽക്കാത്ത ഒരാളാണ് എന്നൊരു ചിന്ത ഇവർക്കുണ്ടായി. പിന്നെ മൂന്നാമത്തെ സാധനമാണ് പിന്നെ ജയരാജൻ ആർമി. ജയരാജൻ ആർമി പലപ്പോഴും PJ Army എന്ന് പറയുന്ന സാധനം പലപ്പോഴും പാർട്ടിക്ക് എതിരായിട്ടുള്ള ഒരു കുന്തമുനയായി നിൽക്കുന്നു എന്നൊരു രീതി വന്നു.
PJ army.
പാർട്ടി അംഗീകരിക്കാത്ത എന്നാൽ പാർട്ടിക്കാരാണെന്ന് പറഞ്ഞു നടക്കുന്ന കുറേ അക്രമി സംഘങ്ങൾ ഇതിനുള്ളിൽ കയറിക്കൂടുകയും അവരാണ് പാർട്ടി എന്ന രീതിയിൽ കാര്യങ്ങൾ വരികയും ചെയ്തു. അവരാണ് പാർട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പാർട്ടി സഖാക്കൾ ഒരു സൈഡിൽ പാർട്ടിക്ക് വേണ്ടി ഈ മേഖലയിലാകെ പ്രവർത്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രക്തസാക്ഷിയുടെ രക്തസാക്ഷി ദിനത്തിൽ മാത്രം പങ്കെടുത്തുകൊണ്ട് ഒരു ക്യാമറമാനെയും വിളിച്ചു വരുത്തി ആ ക്യാമറമാൻ എടുക്കുന്ന ദൃശ്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക്കും ആഡ് ചെയ്ത് ഒരു BGM ചേർത്ത് ഇവർ നിൽക്കുന്ന മുദ്രാവാക്യം വിളിക്കുന്ന ഒരു വീഡിയോ ഇത് പുറത്തു വിടുകയായിരുന്നു. ഇത് പുറത്തു വിടുമ്പോൾ ഈ ചെറുപ്പക്കാരൊക്കെ വിചാരിച്ചു ഇതാണ് പാർട്ടി എന്ന്, ഇവരാണ് പാർട്ടി എന്ന് കരുതി. പക്ഷേ യഥാർത്ഥ പാർട്ടി ഇവരാരുമല്ല. പാർട്ടി എന്ന് പറയുന്നത് ഇവരാരുമല്ല. പാർട്ടിക്ക് ഇവരെയൊക്കെ ചുമക്കേണ്ടി വരുന്ന ഒരു ഘട്ടം എത്തിയെന്നാണ് ഒരു വശം. ഇതിന് രണ്ട് വശമല്ല, ഞാൻ പല കഥകളും പറയുമ്പോൾ രണ്ട് വശം ഉണ്ടാകാറുണ്ട്, ഇതിലും രണ്ട് വശമാണ്. ഇപ്പം ഇവരീ പറയുന്ന ഇപ്പോൾ കഴിഞ്ഞ തവണ പ്രവർത്തന റിപ്പോർട്ട്, ഇപ്പോൾ ഇപ്രാവശ്യം അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം പാർട്ടി നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ ഫാൻസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളവർ മാത്രമാകരുത്, അങ്ങനെ ആകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ട്. ചില നേതാക്കന്മാർക്ക്, ഞാൻ പേരെടുത്ത് പറയാതെ, ചില നേതാക്കന്മാർക്ക് സ്വന്തമായി സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി വേറെ ആളുണ്ട്, പുതിയ ചെറുപ്പക്കാരുണ്ട്. ചില നേതാക്കന്മാർ ശമ്പളം കൊടുത്ത ആളുകളെ നിർത്തിയിട്ടുണ്ട്. ഇത് കോൺഗ്രസ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ പാർട്ടിയുടെ ഒരു രീതി വെച്ച്, തെറ്റെന്നല്ല, ആ പാർട്ടിയുടെ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന രീതി, ഇത് കേഡർ സംവിധാനമാണ്. അവിടെ വ്യക്തിപൂജ എന്ന് പറയുന്ന സംവിധാനം വരുമ്പോൾ വ്യക്തി പാർട്ടിയായി മാറിക്കഴിഞ്ഞാൽ പാർട്ടി ഇല്ലാതാവും. ഇത് ഞാൻ പറഞ്ഞ ഡയലോഗുമല്ല, അത് അവർക്ക് തന്നെ അറിയാം ആരാ പറഞ്ഞതെന്ന്, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇവർ ഈ പറയുന്ന സാധനം പി ജയരാജൻ മാത്രമല്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പി ജയരാജൻ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയില്ലെങ്കിൽ അറിയാതെയാണെങ്കിലും പി ജയരാജനെ എന്താ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ണൂരിൻ താരകമാക്കി മാറ്റാൻ വേണ്ടി കുറേ പേർ ശ്രമിച്ചതിൻ്റെ വിപത്ത് അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. ആ വ്യക്തിപൂജയിൽ അദ്ദേഹം ഇനി എത്രത്തോളം അഭിരമിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷേ അത് അദ്ദേഹത്തിന് വിനയായി മാറിയിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് മനു തോമസുമായിട്ടുള്ള പ്രശ്നം.
പ്രശ്നം.
മനു തോമസ് ഈ പറയുന്ന സ്വർണം കടത്തലുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ രണ്ടെണ്ണം മത്സരിച്ചോടുകയും അത് അപകടത്തിൽപ്പെടുകയും ഒടുവിൽ അത് മരണത്തിലേക്ക് എത്തുകയും ചെയ്തപ്പോഴാണ് ഇതിൻ്റെ കേന്ദ്രം കണ്ണൂരിലെ ലോബിയാണെന്നുള്ള കഥകൾ വന്നു തുടങ്ങിയത്. കണ്ണൂരിൽ നിന്നുള്ള സ്വർണം പൊട്ടിക്കൽ ടീമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചതെന്ന് വന്നപ്പോഴാണ് പാർട്ടിക്കെതിരെ ആരോപണം വരുന്നത്. അന്നത്തെ ജില്ലാ കമ്മിറ്റി അംഗം, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടിയുടെ തന്നെ പിന്നെ ഇതുമായിട്ടുള്ള ഏതാ പാർട്ടി DYFയുടെ നേതാവുമായിട്ടുള്ള മനു തോമസ് അന്ന് ജാഥ നടത്തി. ജാഥ നടത്തിയപ്പോഴാണ് ഇവരെന്ത് ചെയ്തത്, ഈ സംഘം ഇതിനെതിരെ പിന്നെ ഈ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്ത് കറണ്ട് കളഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയും പിന്നീട് മനു തോമസ് ഇവരോട് ഏറ്റുമുട്ടാൻ നിൽക്കുകയും ചെയ്തു. അപ്പോഴും മനു തോമസ് പറഞ്ഞു വെച്ചൊരു സാധനം, പി ജയരാജനാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്, പി ജയരാജൻ്റെ സംഘമാണെന്നാണ് മനു തോമസ് പറഞ്ഞത്. മനു തോമസ് പറഞ്ഞതിന് പാർട്ടി വിടുന്നതിന് മുമ്പ് സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ സംഘങ്ങളുടെ നേതാവാണ് ഈ പി ജയരാജൻ എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ച സമയത്ത് പി ജയരാജൻ്റെ പേര് മനു തോമസ് പറഞ്ഞില്ല. എങ്കിലും പി ജയരാജനെ ഊന്നിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങളിൽ MV Jayarajan, ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MV Jayarajan മറുപടി പറഞ്ഞ ശേഷമാണ് പി ജയരാജൻ ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത്. അത് പിന്നെ കൂടുതൽ വഷളായി. മനു തോമസ് പിന്നെ ആ വിഷയം അവിടെ അവസാനിച്ചു പോയൊരു വിഷയം പി ജയരാജൻ പോസ്റ്റ് ഇട്ടതോടുകൂടി അതിന് മറുപടിയായി മനു തോമസ് വരികയും മനു തോമസിൻ്റെ മറുപടിക്ക് പിന്നാലെ അവിടുത്തെ പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. അതോടുകൂടി ഇത് വലിയ കോലാഹലമായി. പാർട്ടിയുടെ ഒരു സംഘം നേതാക്കൾ സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ സംഘങ്ങളാണെന്നുള്ള രീതിയിൽ ചർച്ച ഉയർന്നു വന്ന് പാർട്ടിക്ക് അത് വിനയായി. ഇതും പി ജയരാജന് തിരിച്ചടിയായിട്ടുണ്ട്.
തിരിച്ചടിയായി.
ഇതെല്ലാം വെച്ചിട്ടാണ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പിണറായി വിജയൻ സംസാരിച്ചു കൊണ്ടിരിക്കവേ അദ്ദേഹം പറഞ്ഞു, പാർട്ടിക്ക് സംസ്ഥാന സമിതിക്ക് മുമ്പാകെ ഇത് സംബന്ധിച്ച ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്. ഏതാ പി ജയരാജനുമായി ബന്ധപ്പെട്ട ഒരു പരാതി നിലനിൽക്കുന്നുണ്ട്, അത് ഗൗരവമായി പാർട്ടി പരിഗണിക്കുന്നു. അത് പറഞ്ഞപ്പോഴേ പി ജയരാജൻ്റെ ഫ്യൂസ് ചീട്ടവർ ഊരിക്കഴിഞ്ഞു.
മനസ്സിലായി. ചീട്ട് കീറി.
അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഒന്ന്, ഇദ്ദേഹം ചെയ്യുന്ന അതേ പ്രവൃത്തി ചെയ്യുന്ന വേറെ നേതാക്കന്മാരുണ്ട്. പക്ഷേ ഇദ്ദേഹം മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഒരു CPM നേതാവിന് സ്വന്തമായിട്ട് പിന്നെ ന്യൂസ് ചാനലുണ്ട്, അതാർക്കും അറിയില്ല.
അതാണ്.
പക്ഷേ
ആ.
ഒരു സ്വന്തമായൊരു ന്യൂസ് ചാനലുള്ള CPM നേതാവ് വരെയുണ്ട്. പക്ഷേ അത് അധികം ആർക്കും അറിയില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. അതായത് ആ ചാനലിന് വരുമാനം കൊടുക്കുന്ന നേതാക്കന്മാരുണ്ട്. അങ്ങനെ ഒരാളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കവേ ആണ് ഒരു പാട്ടിൻ്റെയും പിന്നെ ഈ പറയുന്ന PJ army ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം അവർ സീരിയസ് ആയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് മാനസികമായൊരു ബുദ്ധിമുട്ട് തീർച്ചയായും ഉണ്ടാകും. കാരണം ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കേസുകളിൽ പ്രതിയാണ് പി ജയരാജൻ. പല കേസുകളുടെയും വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ വിധി വരും. കേസിൻ്റെ വിധി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കേസെന്ന് പറഞ്ഞാൽ CBIയുടെ മുമ്പിലാണ് കിടക്കുന്നത്. പിന്നെ സ്റ്റേറ്റ് പോലീസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയൊക്കെ മുന്നിൽ കേസുകൾ കിടപ്പുണ്ട്. അടുത്ത ഭരിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണെങ്കിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് പറയാനും പറ്റില്ല.
പറയാൻ പറ്റില്ല.
കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിനെ പോലെയുള്ള ഒരു കോൺഗ്രസ് ഭരണമായിരിക്കില്ല ഇനി വരുന്ന കോൺഗ്രസ് ഭരണം.
ഇനി വരുന്നത്.
CPM-നെ നിരത്താനുള്ള എല്ലാ ആയുധവും അവരിറക്കും.
അതെ.
അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വേരുന്നുക ഇനി കോൺഗ്രസിന് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ CPM-നെ നിരത്തിയേ പറ്റൂ. അടിക്കടി തിരിച്ചടി എന്നുള്ള സ്വഭാവമില്ലാതെ ഇനി കോൺഗ്രസിന് നിൽക്കാൻ പറ്റില്ല. അടിക്കടി തിരിച്ചടി എന്നുള്ള സ്വഭാവം വേണം, എങ്കിൽ മാത്രമേ അവർക്ക് നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ അവർ പോലീസിനെ നല്ല രീതിയിൽ ഉപയോഗിക്കും. കഴിഞ്ഞ തവണ പിന്നെ ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു പരിധിയൊക്കെ ഉണ്ടായിരുന്നു. കാര്യം സീരിയസ് ആയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തെങ്കിലും ഒരു പരിധിയൊക്കെ വലിയ രീതിയിലുള്ള ഒരു കാര്യങ്ങൾക്കൊന്നും ഇടപെട്ടില്ല. പക്ഷേ അടുത്ത കോൺഗ്രസ് ഭരണമാണ് വരുന്നതെങ്കിൽ പാർട്ടി ഓഫീസിനുള്ളിൽ പോലീസ് കയറും. ആ രീതിയിൽ, അതായത് നിലംപരിശാക്കുക എന്നൊരു നടപടി കോൺഗ്രസ് സ്വീകരിക്കും. നിലംപരിശാക്കിയേ പറ്റൂ. കാരണം അവരുടെ ഘടകകക്ഷികളില്ലെങ്കിൽ വിട്ടുപോകും. അപ്പോൾ അവരുടെ ആദ്യത്തെ ശത്രുക്കളിൽ മെയിൻ എന്ന് പറയുന്നത് ഈ പി ജയരാജനാണ്. എനിക്ക് തോന്നുന്നില്ല പിണറായി വിജയനോട് പോലും അവർക്ക് ഇത്രയും ശത്രുതയുണ്ടെന്ന്. പി ജയരാജനോട് അടങ്ങാത്ത പക
പല കേസുകളുടെയും പിന്നിൽ പി ജയരാജനാണ് എന്നുള്ള ഒരു നറേഷൻ, അല്ലെങ്കിൽ നറേഷനോ അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് അദ്ദേഹത്തിനെതിരെ പറയുന്നുണ്ടല്ലോ. ആരോപണങ്ങൾ ധാരാളമുണ്ട്.
ആരോപണങ്ങളും ഈ പറയുന്ന പോലെ വിവാദങ്ങളും. ഇദ്ദേഹം ഒരേപോലെ തന്നെ ഒരു യുദ്ധമുഖത്ത് രണ്ട് ശത്രുക്കളെ നേരിടേണ്ടി വരുന്ന ഒരാളാണ് പി ജയരാജൻ. ഒരു സൈഡിൽ കോൺഗ്രസ് ഉണ്ട്, ഒരു സൈഡിൽ BJP ഉണ്ട്.
BJP.
ഈ രണ്ട് പേരെയും ഒരു യുദ്ധമുഖത്ത് നേരിടേണ്ടി വരുന്ന ഒരാളാണ്. അതിനൊപ്പം കേസുകളുടെ നൂലാമാലകൾ. ഇപ്പോൾ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനമാണ് അദ്ദേഹത്തിന് കിട്ടിയ
അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മാനസികമായ വിഷമം അതാണ്. ഇത്രയും നാൾ പാർട്ടിക്ക് വേണ്ടി നിന്നിട്ട് പാർലമെൻ്ററി രംഗത്ത് അദ്ദേഹത്തിനൊരു അർഹതപ്പെട്ട സ്ഥാനം കിട്ടി.
വടകരയിൽ കൊണ്ട് ഒരു നേതാവിനെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അയാളെ നശിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന പരിപാടിയാണ്.
അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അദ്ദേഹം കൊലയാളിയാണ് എന്നുള്ള ആരോപണം അവിടെ അതെ
വടകരയിൽ ഏത് നേതാവിനെ കൊണ്ടുപോയി നിർത്താൻ ശ്രമിച്ചാലും ആ നേതാവിനെ നശിപ്പിക്കുക എന്നുള്ള ഒരു ചിന്തയുള്ളവരെയാണ് അവിടെ കൊണ്ടുപോയി നിർത്തുക. ഈ പി ജയരാജനെ കൊണ്ടുപോയി അവിടെ നിർത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം എടുത്ത് കളഞ്ഞു.
എടുത്തു കളഞ്ഞു.
എന്നിട്ടാണ് അവിടെ കൊണ്ടുപോയി പി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കിയത്. VN വാസവനും ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹവും മത്സരിച്ചു.
അതെ അതെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് പിന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു കൊടുത്തു. പക്ഷേ പി ജയരാജന് കൊടുത്തില്ല. അന്ന് താൽക്കാലിക ജില്ലാ സെക്രട്ടറിയായി വന്ന MV Jayarajan ഇപ്പോഴും ആ സ്ഥാനത്ത് പിന്നീട് സ്ഥിരപ്പെടുകയും ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുമുണ്ട്.
സെക്രട്ടേറിയറ്റിലെത്തി
പി ജയരാജ വൃന്ദത്തിൽ EP Jayarajan കഴിഞ്ഞാൽ പിന്നെ സീനിയർ പി ജയരാജനാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ MV Jayarajan.
MV Jayarajan.
അത് കഴിഞ്ഞേ ഉള്ളൂ MV Jayarajan. M Swaraj, Riyas എല്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി. ജയരാജൻ 98 എത്തിയ ജയരാജൻ ഇന്നും ആ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. മുകളിലോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല.
കഴിയുന്നില്ല. അതായത് കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിമാർ ചടയം ഗോവിന്ദൻ, പിണറായി വിജയൻ, കോടിയേരി ബാലകൃഷ്ണൻ, അതുപോലെ EP Jayarajan, MV Govindan, MV Jayarajan ഈ കണ്ണൂർ ജില്ലാ സെക്രട്ടറിമാരായിരുന്നു. ഇവരെല്ലാം പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയിട്ട് അല്ല
MV Jayarajan ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി അല്ല, ജില്ലാ സെക്രട്ടറി ആയ ആൾ അല്ല, അദ്ദേഹം ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക്
എല്ലാവരും സംസ്ഥാന സെക്രട്ടേറിയറ്റ് എത്തി. അതിനകത്ത് അങ്ങനെ ആകാതെ പോയ ഒരാളാണ് പി ജയരാജൻ.
അതെ, അദ്ദേഹം മാത്രമാണ്.
അദ്ദേഹം മാത്രമാണ് ആകാതെ പോയത്.
അദ്ദേഹം അതാണ് ഇതിലെ ഒരു വിനയെന്ന് പറയുന്നത്. ഇത് ഇദ്ദേഹം എത്ര പാർട്ടിക്ക് വിധേയനായി നിൽക്കാൻ ശ്രമിച്ചാലും ഇദ്ദേഹത്തിൻ്റെ അണികൾ
സമ്മതിക്കില്ല.
ഇവർ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഫാൻസ് അസോസിയേഷനാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം.
അവരാണ് കുഴി ചാടിച്ചത്.
ഫാൻസ് അസോസിയേഷൻ ഇങ്ങനെ കുഴി ചാടിച്ചുകൊണ്ടേയിരിക്കും, എന്തെങ്കിലുമൊക്കെ വിവാദം ഇവരുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പം തന്നെ മകൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് മാധ്യമങ്ങൾ വാർത്തയാക്കി കഴിഞ്ഞു.
വാർത്തയാക്കി
മകൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് വാർത്തയായി. ഈ പറയുന്ന പോലെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുമ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ പേരിൽ വന്ന് PJ army ഇദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ PJ army ഇദ്ദേഹം രൂപീകരിക്കാൻ ഇദ്ദേഹം നിർദ്ദേശം കൊടുത്ത പ്രകാരമാണെന്നാണ് പിന്നീട് വന്നത്.
വന്നത്.
PJ army പിന്നീട് പാർട്ടി പിടിച്ച് വരട്ടി ഈ പിന്നെ റെഡ് ആർമിയാക്കി മാറ്റി.
ആ ആ
പിന്നെ ഈ അടുത്തിടയ്ക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി MV Jayarajan പറഞ്ഞ ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ പാർട്ടിക്ക് ഔദ്യോഗികമായിട്ടുള്ളതല്ലാതെ ഏതെങ്കിലുമൊക്കെ പറയുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ട് പാർട്ടിയാണെന്ന് പറയുന്നത് അതൊന്നും പാർട്ടിക്കാരല്ല എന്നുള്ള അവരെ തിരിച്ചറിയണമെന്നൊക്കെ പറഞ്ഞ് MV Jayarajan സംസാരിച്ചിട്ടുണ്ട്. പാർട്ടി പിന്നെ കമ്മിറ്റിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്.
അതെ, കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്.
അത് പറയാൻ അദ്ദേഹം ഉദ്ദേശിച്ചത് ലക്ഷ്യം വെച്ച് അദ്ദേഹത്തെ MV ആണെങ്കിലും EP ആണെങ്കിലും പാർട്ടിയോട് വിധേയപ്പെട്ടാണ് പോകാറുള്ളത്. പാർട്ടി പിടിച്ച് വിരട്ടി കഴിഞ്ഞാൽ MV ജയരാജനെ വിരട്ടേണ്ട കാര്യമില്ല. പാർട്ടി എന്ത് പറയുന്നോ അത് അതെ അതെ, പാർട്ടി ഒരു വര വരച്ചു കഴിഞ്ഞാൽ ആ വരയെ കൂടി മാത്രമേ MV Jayarajan നടക്കത്തുള്ളൂ.
അദ്ദേഹം പാർട്ടിയുടെ വിനീത വിധേയനാണ് അദ്ദേഹം. അതെ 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 അതെ.
EP ജയരാജന് ചെറിയ വ്യതിചലനം ഉണ്ടായാലും പാർട്ടി പിടിച്ച് വരട്ടെ EP Jayarajan വീണ്ടും കളത്തിൽ കയറും. കളം വിട്ടിപ്പോൾ ചെറുതായിട്ടൊക്കെ ട്രാക്ക് മാറിപ്പോയാലും പാർട്ടി പിടിച്ച് വരട്ടി കഴിഞ്ഞാൽ EP correct ട്രാക്കിൽ വന്ന് നിൽക്കും. PA അങ്ങനെ നിൽക്കില്ല എന്നൊരു ലൈൻ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഫാൻസ്, അദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദം ഉണ്ടാക്കിയെടുത്തു.
പിന്നെ ഈ അക്രമ സംഭവങ്ങളും ഇത്തരത്തിൽ വിരട്ടലും ഭീഷണിയും ഗുണ്ടായുസവും ഒക്കെ കാട്ടി അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടെങ്കിലും കണ്ണൂരിലെ സാധാരണ ജനങ്ങൾക്ക് ഇദ്ദേഹത്തോട് വലിയ താല്പര്യമാണ്. വലിയ താല്പര്യമുള്ള പാർട്ടി പ്രവർത്തകർക്ക് വലിയ താല്പര്യമാണ്. ആ താല്പര്യമാണ് ഇദ്ദേഹത്തിന് ദോഷം ചെയ്തത്. സാധാരണ പ്രവർത്തകർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പി ജയരാജന് നേരെ രക്തപുഷ്പങ്ങളാണ് എറിയുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി സംവിധാനത്തിലെ അദ്ദേഹത്തിൻ്റെ പദവികൾക്ക് നേരെ എറിയുന്ന മുള്ളുകളായി വന്നത് തറയ്ക്കുകയാണ്. ആ മുള്ളുകൾ തറച്ച ആ മുള്ളുകളായി വന്ന അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പാതയിൽ അത് വന്ന് വീഴുന്നു. അതിൽ ചവിട്ടി പി ജയരാജന് മുന്നോട്ട് കിടക്കാനൊട്ട് സാധിക്കുന്നതുമില്ല. അദ്ദേഹം ഇനിയൊട്ട് ഒരിക്കലും സാധിക്കില്ല.
ഇനിയിപ്പം ഒട്ടും സാധിക്കില്ല,
ഞാൻ പറഞ്ഞതുപോലെ 2027 മെയ് 27 അദ്ദേഹത്തിന് 75 വയസ്സാവും. 2028 പാർട്ടി സമ്മേളനം വരാൻ പോകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കാണാത്ത കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി അദ്ദേഹത്തിന് മടങ്ങേണ്ടി വരും.
മടങ്ങേണ്ടി വരും.
പിന്നീട് അദ്ദേഹത്തിന് ഒരു പൊസിഷൻ പാർട്ടിയിൽ ലഭിക്കില്ല,
പിന്നെ പാർട്ടി പദവി ലഭിക്കില്ല.
പാർട്ടി പദവിയിലുണ്ടാകില്ല. പാർട്ടിയുടെ ഉപദേശക വൃന്ദത്തിൽ ഉൾപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ പരിഗണിക്കപ്പെടും. ഇപ്പോൾ CN മോഹനനുണ്ട്,
ആ, ഉണ്ട്.
പിന്നെ ഇദ്ദേഹവും ഉണ്ട്, നമ്മുടെ MV ജയരാജനും. ഈ പറയുന്ന പോലെ പിണറായിയുടെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഈ CN Mohan ആരായിരുന്നെന്നറിയാമോ? VS DYFI പിടിച്ചെടുക്കണമെന്നുള്ള ഉറച്ച തീരുമാനമെടുത്ത ഘട്ടത്തിൽ VS പിണറായിയും തമ്മിലുള്ള പോരാട്ടത്തിന് അങ്ങേയറ്റം നിൽക്കുകയാണ്. ഇപ്പോൾ പാർട്ടിയുടെ പോഷക സംഘടനകളൊക്കെ പിടിച്ചെടുക്കാൻ ഇവർ തമ്മിൽ ഒരു മത്സരം നടക്കുന്ന സമയത്ത് DYFIയെ പിണറായിക്ക് വേണ്ടി പിടിച്ചു നിർത്തിയവരാണ് ഈ CN മോഹനും MV ജയരാജനും.
MV Jayarajan
CN Mohan അന്ന് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, MV Jayarajan അന്ന് DYFIയുടെ സംസ്ഥാന സെക്രട്ടറി. ഇവർ രണ്ടുപേരുമാണ് പിണറായിക്ക് വേണ്ടി DYFI പോഷക സംഘടനകളെയൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി DYFI പിടിച്ചു നിർത്തി കൊടുത്തത്.
സെക്രട്ടറി.
ഇവർ രണ്ടുപേരും മാറിയ ശേഷമാണ് VSൻ്റെ പക്കലേക്ക് DYFI കിട്ടിയത്. അത് അധികകാലം നിന്നതുമില്ല.
ഇല്ല,
അതുകൊണ്ട് പിണറായിക്ക് ഇവരോട് വളരെ സ്നേഹമുണ്ട്. ആ സ്നേഹം അവരെ രണ്ടുപേരെയും ഉയർന്ന പദവികളിലേക്ക്, ഉയരങ്ങളിലേക്ക് എത്തിച്ചു.
ഉയരങ്ങളിലേക്ക് എത്തിച്ചു. സ്നേഹമാണ് അകലസാര മൊഴിയിൽ.
പാർട്ടിക്ക് വേണ്ടി രക്തം ചീന്തിയ കണ്ണൂരിൻ്റെ താരകം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കാണാതെ മടങ്ങുകയാണ്. ശരി.
അതെ, ശരി.